Kerala സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വിസി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ നിയമനം നടത്താനാകൂ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഷബ്ന സിയാദ് ചേരുകയാണ് ലീഗൽ ഡെസ്കിൽ നിന്നും. ഷബ്ന, ഗവർണർക്ക് തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കേസിൽ എന്തൊക്കെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്?
സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല എന്നീ രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക VC-മാരുടെ കാലാവധി അവസാനിക്കാനിരിക്കെ, അതായത് ഈ 28-ന് അവസാനിക്കും. ഇത്തരത്തിൽ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഹൈക്കോടതിയുടെ ഇപ്പോൾ നിർണായകമായ ഉത്തരവ്. ഗവർണർക്ക് തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഗവർണറുടെ നിയമനം ശരിയല്ല, സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ ഇത്തരത്തിൽ താൽക്കാലിക VC-മാരെ നിയമിക്കാവൂ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സിസ തോമസിനെ നേരത്തെ സാങ്കേതിക സർവകലാശാലയിലെ താൽക്കാലിക VC ആയി നിയമിച്ച ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഡിവിഷൻ ബെഞ്ചാണ് ശരിവെച്ചത്. ഈ സിസ തോമസിന്റെ കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി Governor പാലിക്കണം എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നിയമനത്തിൽ ഇടപെടുന്നില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. രണ്ട് സർവകലാശാലയിലെയും താൽക്കാലിക VC-മാരുടെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ്. Kerala സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല എന്നിവയിൽ സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രം നിയമനം നടത്താനാണ് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ Governor സിസ തോമസിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് നിയമ നടപടികളിലേക്ക് പോയത്. നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ സർവകലാശാല ആക്ടിൽ തന്നെ പറയുന്നത് സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ നിയമനം നടത്താവൂ എന്നാണ്. Governor അത്തരത്തിൽ നിയമിക്കരുത് എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിയമം പാലിക്കണം എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഷബ്ന സിയാദ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.